SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഗാനരചയിതാവ് ഹരിത ഹരിബാബു ആണ്. നമുക്ക് ഹരിതയെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ഹരിത ഹരിബാബു ഒരു ഗാനരചയിതാവാണ് എന്നതിനുപരി ഒരു ഡോക്ടർ കൂടിയാണ്, അല്ലേ?
അതെ അതെ അതെ, ആയുർവേദ ഡോക്ടറാണ്.
ആയുർവേദ ഡോക്ടറാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഗാനരചനയിലേക്ക് വന്നത്?
ഞാൻ കോളേജ് ഹൗസ് ഏജൻസി ചെയ്യുന്ന സമയത്ത് ഒരു സീനിയർ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഒരു ആൽബം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, അതിലേക്ക് വരികൾ എഴുതാമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് പാട്ട്, ഗാനരചന അങ്ങനെയൊന്നും അറിയില്ല. കവിതകൾ എഴുതുമായിരുന്നു, കഥകൾ എഴുതുമായിരുന്നു. അതിൽ ആ സെവൻത് സ്റ്റാൻഡേർഡ് തൊട്ട് കഥാരചന, കവിതാരചനയ്ക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ചെറുതിലേ? ആ
അതിനൊക്കെ പ്രൈസസ് ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ എഴുതി വന്ന് കോളേജ് മാഗസിൻസിലൊക്കെ കഥകളൊക്കെ എഴുതുമായിരുന്നു.
ആ
അപ്പോൾ പെട്ടെന്ന് പാട്ട് എന്ന് കേട്ടപ്പോൾ എനിക്ക് എന്താ എഴുതേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ അവർ ട്യൂൺ തരാമെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ കവിത ഗാനരചനകളൊക്കെ അങ്ങനെയാണല്ലോ, ട്യൂണിനനുസരിച്ച് നമ്മൾ വരികൾ എഴുതണം.
അതെ അതെ, ട്യൂണിനനുസരിച്ച് വരികൾ എഴുതും.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അത് അങ്ങനെ എഴുതി സക്സസ്ഫുൾ ആയി.
ഉം. ഉം.
അങ്ങനെ ആണ് ഗാനരചനയിലേക്ക് വന്ന തുടക്കം. അങ്ങനെയാണ്
ആദ്യത്തെ പാട്ട് അങ്ങനെയാണ് ഉണ്ടായത്.
ആദ്യത്തെ പാട്ട്. അങ്ങനെയാണ്. ലോയിഡ് എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടറായിരുന്നു.
ഉം.
അങ്കുഷ് എന്ന് പറയുന്ന എൻ്റെ സീനിയറാണ് എന്നെ ഇൻവൈറ്റ് ചെയ്ത ആ പ്രോജക്റ്റിലേക്ക്.
ഉം, ഉം.
അപ്പോൾ അത് കോളേജ് ടൈമിലാണ്, ഹൗസ് ഏജൻസി ടൈമിലാണ്. അപ്പോൾ അത് ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ
പിന്നെ ആ ആൽബത്തിൽ മ്യൂസിക് ചെയ്ത, ഓർക്കസ്ട്രേഷൻ ചെയ്ത അനൂപ് എന്ന് പറയുന്ന ആളുടെ ഒരു മൂവി വന്നു, അമീറ എന്നൊരു മൂവി.
ആ ആ
ആ മൂവിയിലേക്ക് അടുത്ത സോങ് എഴുതാമോ എന്ന് ചോദിച്ച് വന്നപ്പോഴാണ് ഓക്കെ ഇതൊരു വലിയ മേഖലയാണ്, അതിൽ സ്ത്രീകൾ കുറവാണ്, അപ്പം എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഞാൻ എഴുതാമെന്ന് പറഞ്ഞു, എഴുതി.
ഉം.
അത് കേട്ട് കാവ്യ അജിത്ത് എന്നൊരു സിംഗറുണ്ട്, അപ്പോൾ ആള് വിളിച്ചു.
ആ ഉം. ഉം.
അങ്ങനെയാണ് മെയിൻ സ്ട്രീമിലേക്ക് വന്നത്. തുടക്കം അവിടുന്ന് കോളേജിൽ നിന്നാണ്.
ഇപ്പം ആയുർവേദ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുവാണ്.
അതെ
അപ്പോൾ ഈ ആയുർവേദ ഡോക്ടറായി ഒരു ഈ ഡോക്ടർ എന്നുള്ള പ്രൊഫഷൻ അത് ഇഷ്ടമായിരുന്നോ ചെറുതിലേ?
അതെ അതെ, എനിക്ക് ചെറുതിലേ തൊട്ടേ ആയുർവേദ ഡോക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം.
ഉം.
വളരെ ചെറുപ്പത്തിലെ തൊട്ടേ ഞാൻ പറയായിരുന്നു, സെവൻത് നയൻത് തൊട്ടേ ഞാൻ പറയാം എനിക്ക് ആയുർവേദ ഡോക്ടർ ആവണം.
ആ ആ ആ
എന്താണെന്നൊന്നും അന്ന് മനസ്സിലായില്ല. പിന്നെ എനിക്ക് മനസ്സിലായത് എൻ്റെ ഫസ്റ്റ് ലാംഗ്വേജ് സംസ്കൃതമായിരുന്നു അഞ്ചാം ക്ലാസ് മുതൽ. അപ്പോൾ എനിക്ക് ബയോളജിയും ഭയങ്കര ഇഷ്ടമാണ്.
ആ ശരി.
അങ്ങനെ ബയോളജിയും സംസ്കൃതം കൂടി ഉള്ള സബ്ജക്റ്റാണ് ആയുർവേദം എന്ന് കണ്ടപ്പോൾ ഓക്കെ ആയുർവേദമായിരിക്കും മേ ബി എനിക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളതെന്ന് തോന്നി.
ആ ആ
പിന്നെ കുറേ വേദങ്ങളൊക്കെ പഠിക്കാനുണ്ടായിരുന്നു ആയുർവേദത്തിലെന്ന് എനിക്കറിയാം. എൻ്റെ കസിൻ സിസ്റ്റർ ആയുർവേദ ഡോക്ടറാണ്.
ഉം, ഉം. ആ ആ.
അപ്പോൾ ബുക്സൊക്കെ എന്നെ ഭയങ്കര എക്സൈറ്റ് ചെയ്യിച്ചു. അങ്ങനെ ഞാൻ ആയുർവേദമായിരിക്കും എൻ്റെ മേഖല എന്ന് അന്ന് എനിക്ക് തോന്നി.
ഉം.
പക്ഷെ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല കിട്ടുമെന്ന്.
ഉം.
പക്ഷെ എങ്ങനെയോ ആയുർവേദത്തിൽ തന്നെ എത്തി, സംസ്കൃതം പഠിക്കാം അങ്ങനെ.
സംസ്കൃതം ഇഷ്ടവിഷയമായിരുന്നു അല്ലേ?
അതെ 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 അതെ. ഇപ്പോഴും
എന്താണ് സംസ്കൃതം ഇഷ്ടാവാൻ കാര്യം?
എന്നെ ആ ഫിഫ്ത്തിൽ വെറുതെ ചേർത്തതാണ് സംസ്കൃതത്തിന്.
ആ. സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട്, ഫ ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ട്.
ഫസ്റ്റ് ലാംഗ്വേജ് ആയിരുന്നു. ആ മലയാളം അല്ല എൻ്റെ ഫസ്റ്റ് ലാംഗ്വേജ്.
അത് ശരി. ആ.
അപ്പം മലയാളം സെക്കൻഡ് പേപ്പറായിട്ടാണ് ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നത്.
ഉം.
എൻ്റെ സ്കൂള് റിപ്പബ്ലിക്കൻ വൊക്കേഷണലാണ് കോന്നി.
ഉം.
അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര കൂട്ടാണ്.
ഉം.
അവരെല്ലാത്തിനും ഞങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ടീച്ചേഴ്സാണ്.
ഉം.
അപ്പോൾ അവിടുത്തെ ആർട്സ് ക്ലബ്ബിൽ, ലിറ്ററേച്ചർ ക്ലബ്ബിൽ, സാൻസ്ക്രിത്, അങ്ങനെ ഓരോന്നിനും ക്ലബ്ബുണ്ട്.
ഉം, ഉം.
അപ്പോൾ നമ്മളെല്ലാത്തിലും ഉണ്ട്, ഡ്രാമ, മ്യൂസിക് എല്ലാത്തിലും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവിടുത്തെ ഒരു ശിക്ഷണം ഭയങ്കര നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് നമ്മളെ ഹെൽപ്പ് ചെയ്തു.
ആ.
ആ സമയത്ത് സംസ്കൃതം പഠിച്ചൊരു കുട്ടി എന്നുള്ള നിലയ്ക്ക് സംസ്കൃതോത്സവത്തിന് എന്നെ കൊണ്ടുപോകുമായിരുന്നു.
ആ ശരി.
അങ്ങനെ മിക്കതിനും നമുക്ക് പ്രൈസൊക്കെ കിട്ടി.
ആ.
കഥാരചന, കവിതാരചന, സംസ്കൃതം.
ഉം.
അപ്പോൾ പക്ഷേ എൻ്റെ മലയാളം സാറ് മലയാളത്തിലേക്ക് എന്നെ കൊണ്ടുപോയി.
ഉം.
അങ്ങനെ മലയാളം രചനയിലേക്ക് അങ്ങനെയാണ് വരുന്നത്.
ആ.
അപ്പോൾ ഇപ്പോഴും എല്ലാവരും ചോദിക്കും, എനിക്ക് മലയാളം വ്യാകരണമൊന്നും അറിയില്ല, പക്ഷേ ഗാനരചനയിലുണ്ട്.
ആ. അല്ല, മലയാളം ഗാനത്തിന് വ്യാകരണം നിർബന്ധാണോ? അല്ല.
അല്ല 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 അല്ല. പക്ഷെ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു.
ഉം.
ഞാനൊന്ന് എന്തെങ്കിലും പഠിച്ച്, ഇപ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സാണ് ആയുർവേദം.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടായാലും ഇപ്പോൾ ഞാൻ എം എ ചെയ്യാനിങ്ങനെ റെഡി ആയിരിക്കുകയാണ്.
ഉം. സംസ്കൃതം എം എ.
അതെ അതെ. പക്ഷേ മലയാളം എം എയും എനിക്കിഷ്ടമാണ്, മലയാളവും പഠിക്കണമെന്നുണ്ട്.
ആ.
കാരണം മലയാളം അങ്ങനെ ഒരു ലാംഗ്വേജായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഞാൻ സിലബസ് നോക്കിയപ്പോൾ ഉള്ള ബുക്സൊക്കെ നമ്മൾ വായിച്ചത് തന്നെയാണ് എം എ മലയാളത്തിൻ്റെ.
ആ. ഉം, ഉം, ഉം.
അപ്പം കുഴപ്പമുണ്ടാവില്ല പഠിക്കാമെന്ന് തോന്നിയിട്ട് ഞാൻ അങ്ങനെ ഒരു പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം മലയാളം പഠിച്ചിട്ടില്ലല്ലോ, അറിയാമെന്നല്ലേ, നമുക്ക് മലയാളം പഠിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല ഒരു മലയാളിക്ക്.
ഉം. <laughs> ആ. ഉം, ഉം.
പക്ഷെ ഒരു താല്പര്യം ഉള്ളത് കൊണ്ട് പിന്നെ എൻ്റെ സാറ് ഞങ്ങളെല്ലാവരും അത്രയും എന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു സ്കൂൾ ഫാമിലി ഉണ്ട് നാട്ടിൽ.
ഉം. ആ.
അതുകൊണ്ട് നമുക്കൊരു ഇഷ്ട സബ്ജക്റ്റാണ് മലയാളവും സംസ്കൃതം. അപ്പം രണ്ടും വിടാൻ തോന്നുന്നില്ല.
ഉം. അപ്പൊ ഈ പ്രാക്ടീസിന്റെ ഇടയ്ക്ക് എപ്പഴാണ് ഈ എഴുതാൻ സമയം കണ്ടെത്തുന്നെ?
അങ്ങനെ ഞാൻ എല്ലാ ദിവസവും രാത്രിയിൽ എഴുതുമായിരുന്നു പണ്ട്.
ആ.
അപ്പോൾ അത് സ്കൂൾ ടൈം മുതൽ ഡയറിയൊക്കെ എഴുതുന്ന കാലം മുതൽ എഴുതുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒരു ടൈം എത്തിയപ്പോൾ നമുക്ക് പഠിത്തത്തിൻ്റെതായ തിരക്കുകൾ വന്നു. ആയുർവേദ മെഡിസിൻ അല്ലേ പഠിക്കുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ അതിൻ്റെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്നു, എഴുതാൻ പറ്റുന്നില്ല.
ഉം.
എപ്പോഴും കോളേജ് മാഗസിനിലൊക്കെ എഴുതുമായിരുന്നു.
ആ.
പിന്നെ അതൊരു ശീലമായിട്ട് മാറിയത് എപ്പോഴാന്ന് പറഞ്ഞാൽ ഗാനരചനയിലേക്ക് വന്നപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കുന്ന ഒരു സ്വഭാവം ഡെയിലി ഉണ്ട്.
ആ, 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 ആ.
അപ്പോൾ അത് കറക്റ്റ് ഇതിലേക്ക് വന്നു, പാട്ടിലേക്ക് വന്നു. പിന്നെ എനിക്ക് കുഞ്ഞിലെ തൊട്ട് ഇങ്ങനെ വായിക്കുന്ന ബുക്സിൻ്റെ ഒക്കെ പേര്, അതിൻ്റെ ഒരു കുഞ്ഞു നിരൂപണം അങ്ങനെയൊക്കെ എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നും എഴുത്ത് പണ്ട് മുതലേ ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല.
ഉം. ഉം.
അപ്പോൾ ഇപ്പോഴും പാട്ട് പെട്ടെന്ന് എഴുതാനൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്.
ഉം. പറ്റുന്നുണ്ട്.
ആ
അപ്പം എഴുതി വച്ച എന്തെങ്കിലും പുസ്തകങ്ങളാക്കിയോ?
ഞാൻ തന്നെ എഴുതിയ കുറേ കവിതകൾ ഞാൻ തന്നെ ഒരു ഓതേഴ്സ് കോപ്പി ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. പബ്ലിഷ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായില്ല. അപ്പോൾ സാറുമാരൊക്കെ വായിച്ചിട്ട് നല്ലതാ പബ്ലിഷ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്.
ആ.
ഉം.
അപ്പം അതിനെപ്പറ്റി ചിന്തിക്കണം. പക്ഷേ ആയിട്ട് അത് കവിതകൾ.
അത് കവിതകളാണോ? ഉം.
കഥയായിരുന്നു ഞാൻ പണ്ട് എഴുതിക്കൊണ്ടിരുന്നത്.
ഉം.
പിന്നെ കവിതയിലേക്ക് വന്നു, പിന്നെയാണ് ഗാനരചനയിലേക്ക് വരുന്നത്.
ഉം.
അപ്പം ഗാനരചനയും കവിത എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അപ്പം നമുക്ക് അതിലേക്കൊരു അങ്ങനെ എഴുതി പബ്ലിഷ് ചെയ്യാനുള്ളൊരു ധൈര്യം ആകുമ്പോൾ ചെയ്യാമെന്ന് കരുതി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം, ഉം. ഈ ട്യൂണൊപ്പിച്ച് വരികൾ എഴുതുമ്പം അത് കുറച്ചും കൂടി ബുദ്ധിമുട്ടല്ലേ?
ആ പണ്ട് കാലത്ത് വരികൾക്കനുസരിച്ച് ട്യൂൺ ചെയ്യായിരുന്നു പതിവ്.
ഉം, ഉം.
പിന്നെ ഒരു ഗിരീഷ് പുത്തഞ്ചേരി സാറിൻ്റെ ഒക്കെ സമയം അവിടെയൊക്കെ എത്തിയപ്പോൾ ട്യൂൺ അനുസരിച്ച് വരികൾ എഴുതുന്നതായിട്ട് വന്നു. ഞാൻ തുടങ്ങിയതേ ട്യൂൺ അനുസരിച്ച് വരികൾ എഴുതിയത് കൊണ്ടാണ്.
ഉം, ഉം, ഉം.
അപ്പം എനിക്കത് ഭയങ്കര കംഫർട്ടബിളാണ്. ഇപ്പം തിരിച്ചു എഴുതി തുടങ്ങുന്നുണ്ട്. ചില കമ്പോസേഴ്സിന് അങ്ങനെ ഇഷ്ടമാണ്, ഹരിത എഴുതിക്കോളൂ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കമ്പോസ് ചെയ്യാമെന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫീൽ ആയിരിക്കില്ല ഇതിന് കിട്ടുന്നത്.
ഉം.
നമ്മൾ എഴുതുന്നത് വേറൊരു മൂഡിലായിരിക്കാം, ഇവർ കമ്പോസ് ചെയ്യുന്നത് വേറൊരു മൂഡിലായിരിക്കാം.
ഉം, ഉം, ഉം. ഉം.
അപ്പം അത് കംഫർട്ടബിളായിട്ട് വരുന്ന സിറ്റുവേഷൻസിൽ നന്നായിട്ട് കിട്ടും.
അല്ല, അതിപ്പോ എഴുതാൻ പറയുമ്പോ എപ്പോഴത് സിറ്റുവേഷൻ അനുസരിച്ച് എഴുതാനായിരിക്കുമല്ലോ പറയുന്നത്.
എനിക്ക് രണ്ടും ഓക്കെയാണ്. ആ സ്ക്രിപ്റ്റ് തരും, ആ സോങ്ങിൻ്റെ സിറ്റുവേഷൻ തരും, എന്നിട്ട് ട്യൂണും തരും. അങ്ങനെയാണ്.
ഉം, ഉം.
അല്ലാത്തപ്പോൾ സിറ്റുവേഷൻ തരും, സ്ക്രിപ്റ്റ് തരും, എന്നിട്ട് നമ്മളോട് എഴുതിക്കോളാൻ പറയും. എഴുതിയിട്ട് അവർ ട്യൂൺ ചെയ്യാമെന്ന് പറയും.
ഉം, ഉം.
എനിക്ക് രണ്ടും ഇപ്പോൾ കംഫർട്ടബിളാണ്.
അപ്പോ ഈ ട്യൂൺ തന്നിട്ട് പാട്ടുണ്ടാക്കുമ്പോ ഹരിത അത് എഴുതുന്നതിനൊപ്പം തന്നെ പാടി നോക്കില്ലേ?
ആ ഞാൻ പണ്ട് സംഗീതം പഠിച്ചിട്ടുണ്ട്, ക്ലാസിക്കൽ മ്യൂസിക് ഇപ്പോൾ കണ്ട് കുറച്ച് നാൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു റിതമിക് സെൻസ് ഉണ്ടല്ലോ, എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം, ഉം.
അതുകൊണ്ടായിരിക്കാം ആ ട്യൂൺ അനുസരിച്ച് വരുമ്പോൾ നമ്മൾ പാടി നോക്കും.
ഉം.
അപ്പോൾ അത് കറക്റ്റായിട്ട് മീറ്റർ പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ.
ഉം, ഉം, ഉം.
അങ്ങനെ എഴുതി കൊടുക്കുമ്പോൾ അവരും പറഞ്ഞു മീറ്റർ പെർഫെക്റ്റ് ആണ്.
ഉം.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇപ്പോൾ എഴുതാൻ പറ്റും, പെട്ടെന്ന് എഴുതി കൊടുക്കാറുണ്ട്. അത് ന്യൂസിലൊക്കെ വന്നായിരുന്നു.
അത് ശരി. ഏഹ്, ഹരിതയുടെ കുടുംബം?
അമ്മ മാത്രമേ ഉള്ളൂ നാട്ടിലാണ്.
ഉം.
ഞാനിവിടെ എറണാകുളത്ത് വർക്ക് ഉള്ളതുകൊണ്ട് ഞാൻ കൊച്ചിയിലാണ് നിൽക്കുന്നത്.
ഇവിടെയാണ്.
ആ കോട്ടയ്ക്കലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഹരിതയുടെ ഫസ്റ്റ് മൂവി, ആദ്യത്തെ ചിത്രം ഏതാണ്?
അമീറ എന്നൊരു മൂവിയാണ്.
ആ.
അമീറ മൂവി മീനാക്ഷി അഭിനയിച്ച ആ മൂവിയിൽ അനൂപ് ജേക്കബാണ് മ്യൂസിക് ചെയ്തത്.
ഉം.
അപ്പോൾ ആ മൂവിയിലൊരു ഒരു ടൈറ്റിൽ സോങ്ങാണ് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത്.
ഉം. ആ ശരി.
അത് കഴിഞ്ഞിട്ട് കാവ്യാജിത്ത് എന്നൊരു സിംഗറിൻ്റെ ഇൻഡിപെൻഡൻറ്റ് ട്രാക്കിന് വേണ്ടിയിട്ട് വിളിച്ചു.
ഉം, ഉം.
ഇപ്പോൾ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൻ്റെ സമയമാണല്ലോ. അപ്പം അത് ഭയങ്കരമായിട്ട് എന്നെ എക്സൈറ്റ് ചെയ്യിച്ചു. കാരണം പുള്ളിക്കാരി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റായിരുന്നു.
ഉം.
അങ്ങനെ അന്ന് അത് എഴുതി കൊടുത്തു. അപ്പോൾ അവർ അത് കൈലാസ് മേനോനെ കേൾപ്പിച്ചിരുന്നു, പുള്ളിയുടെ ഫ്രണ്ടാണ്.
ആ ശരി. ഉം, ഉം.
അങ്ങനെയാണ് കൈലാസ് മേനോൻ്റെ മൂവിയിലേക്കാണ് ഫസ്റ്റ് കോള് മെയിൻ സ്ട്രീമിലേക്ക് വരുന്നത്.
വരുന്നത്.
അമീറ ഒരു ഓഫ് ബീറ്റ് ചെറിയ മൂവിയായിരുന്നു.
ഉം.
അപ്പോൾ ഒരു വലിയ മൂവി കൈലാസ് മേനോൻ മ്യൂസിക് ചെയ്യണു, അങ്ങനെ ഒരു മൂവിയിലേക്ക് വിളിച്ചപ്പോൾ ഓക്കെ, ഇതൊരു വലിയ, അതാണ് എന്നെ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തതല്ല ഇതിലേക്ക് വരുമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു, ഞാൻ എങ്ങനെ ഇത് പുൾ ഓഫ് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഉം.
എന്നിട്ട് ആ മൂവിയിൽ എഴുതി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുറച്ച് സോങ്സ് പുള്ളി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു റെക്കോർഡിങ് സെഷൻ്റെ ഒരു വീഡിയോ.
ആ ശരി.
അത് കണ്ടിട്ട് എൻ്റെ നാരായണിക്ക് എന്നൊരു ഷോർട്ട് ഫിലിമിലേക്ക് എന്നെ വിളിച്ചു. അതിൻ്റെ ഡയറക്ടർ വർഷ, അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ അരുൺ മുരളീധരനായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ ഷോർട്ട് ഫിലിമിന് യൂട്യൂബിലൊരു തേർട്ടീൻ മില്യൺ വ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ മൂ ആ സോങ് ആണ് എല്ലാവരും അറിഞ്ഞത്.
ഉം.
ഫസ്റ്റ് മൂവി അമീർ ആണെങ്കിലും ഈ എൻ്റെ നാരായണിക്കിലെ സോങ് ആണ് തൊടാതെ നിൻ നീർമിഴി എന്നൊരു സോങ് ഉണ്ണി മുകുന്ദനാ പാടിയ.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
അതാണ് എല്ലാവരും ആദ്യമായിട്ട് എൻ്റെ റിലീസ് അതാണ് ഒരു.
ഉം, ഉം.
നല്ല പോപ്പുലറായിട്ട് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ വർക്ക്സ് വന്നു. ഇപ്പം ഇൻഡിപെൻഡൻറ്റ് സോങ്സും സിനിമകളും സജീവമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു.
ഉം. ചെയ്യുന്നുണ്ട്. ആൽബംസാണോ കൂടുതലും ചെയ്തതില്?
അല്ല, രണ്ടും ഒരുപോലെ തന്നെയാണ്.
ഉം.
ആൽബംസ് ആകുമ്പോൾ പെട്ടെന്ന് റിലീസ് ആവുന്നുണ്ട്, സിനിമകൾ കുറേ റിലീസിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നാല് അഞ്ച് സിനിമ ഇറങ്ങി.
ആ. ആ ശരി.
ഇനി ആദ്യം ഇറങ്ങിയത് കുടുക്ക് എന്ന് പറയുന്നൊരു മൂവിയാണ്.
ഏതൊക്കെയാണത്? ഉം.
അതിൽ സിത്താര കൃഷ്ണകുമാർ പാടിയൊരു പാട്ടുണ്ട്. ബിലഹരിയാണ് ഡയറക്റ്റ് ചെയ്തത്, ഭൂമിയാണ് മ്യൂസിക് ചെയ്തത്.
ഉം.
പിന്നെ രണ്ടാമത് seventeen forty four white Alto എന്ന മൂവി സെന്ന ഹെഗ്ഡെ എന്നുള്ള ഡയറക്ടറാണ് ഡയറക്റ്റ് ചെയ്തത്.
ഉം.
അതിൽ തീയെ എന്ന് തുടങ്ങുന്ന സോങ് മജീദ് മ്യൂസിക് ചെയ്തത്.
ഉം.
മൂന്നാമത് മഹേഷും മാരുതിയും. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം അന്ധകാര എന്നൊരു മൂവി ഇറങ്ങി, അതിൽ രണ്ട് പാട്ടുണ്ടായിരുന്നു. അതിന് നല്ല അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ എൻ്റെ നാരായണിക്കിൻ്റെ തന്നെ മ്യൂസിക് ഡയറക്ടറായിരുന്നു.
ആ ശരി.
അപ്പോൾ അങ്ങനെ ആ അതിനകത്തെ സോങ്സിന് ഭയങ്കര നല്ല അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ചൊരു ഒരു എന്താ പറയുക വയലൻസ് ഒക്കെ ഉള്ളൊരു മൂവിയാണ്.
ഉം.
അപ്പോൾ നമ്മൾ അത്ര കട്ടിയുള്ള വേർഡ്സ് ഒക്കെ വേണമായിരുന്നു.
ആ.
അപ്പോൾ കവികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നമുക്കിപ്പോൾ ലിറിസിസ്റ്റുകൾ കുറച്ച് പേര് നമ്മുടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, കേരളത്തിലെ ഗാനരചയിതാക്കൾ.
ആ ആ. ഉം.
അപ്പോൾ അവിടെ നിന്നൊക്കെ എനിക്ക് ഭയങ്കര നല്ല അഭിപ്രായമൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോ ഈ ഗാനരചന അല്ലാതെ മറ്റെന്തൊക്കെയാണ് കയ്യിലുള്ളത്?
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പേഷ്യൻസിനെ ഇപ്പോഴും കൺസൾട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഡബ് ചെയ്യാറുണ്ട്, സ്ക്രിപ്റ്റ് സിനോപ്സിസ് ചെയ്യുന്നുണ്ട്, ട്രാൻസ്ലേഷൻ ചെയ്യുന്നുണ്ട്, പിന്നെ ആഡ്സിനൊക്കെ ആണെങ്കിൽ വോയിസ് ഓവർ ചെയ്യുന്നുണ്ട്.
ആ. ഉം. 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 ഉം ഉം.
അങ്ങനെ എഴുത്തുമായി ബന്ധപ്പെട്ട, മലയാളവുമായി ബന്ധപ്പെട്ട മിക്ക അതെ അതെ കൺസൾട്ടേഷൻ വിട്ടിട്ടില്ല, അതുകൊണ്ട്.
ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്യുന്നുണ്ട്. ആ. ആ. അപ്പൊ ഇതിനെല്ലാത്തിനും കൂടി എവിടെയാണ് സമയം?
അതറിയില്ല, അത് സമയം കിട്ടുന്നുണ്ട്. ഞാൻ കുറച്ച് പാർട്ട് ടൈം ആയിട്ടാണ് ഇപ്പോൾ ക്ലിനിക്കിൽ പോകുന്നത്. ഈവനിങ് മാത്രമാണ് ഇപ്പോൾ ക്ലിനിക്ക് എടുത്തേക്കുന്നത്.
ഉം ഉം.
രാവിലെ ഒക്കെ എഴുത്ത് തന്നെ ആയിരിക്കും, രാത്രിയും.
ഉം.
അപ്പോൾ വർക്കുള്ളതനുസരിച്ചിട്ട് ഓൺ കോൾ എനിക്ക് കൺസൾട്ടേഷന് പോകാനും പറ്റും. വാഴക്കാലയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
വാഴക്കാലയിലും ചെമ്പുമുക്കിലും ഉള്ള ബ്രാഞ്ചസിലാണ്. അപ്പോൾ അവിടെ ഈവനിങ്ങിൽ ഓൺ കോൾ ആയിട്ട് നമുക്ക് ചെന്നാലും മതി. പേഷ്യൻസ് ഉള്ള സമയത്ത് ഒരു ദിവസം ഞാൻ വീക്കിലി ഒരു ദിവസം റെഗുലറായിട്ട് പോകുന്നുണ്ട്, വെനസ്ഡേ.
ആ ശരി. ഉം. മാത്രം പോയാ മതി. ഉം.
ബാക്കിയൊക്കെ ഓൺ കോളാണ്, പേഷ്യൻസ് വിളിക്കുന്ന അനുസരിച്ചിട്ട് നമ്മൾ പോയാൽ മതി.
പോയാ മതി. ഉം.
പിന്നെ ഞാൻ അല്ലാതെ ഒരു ഹോസ്പിറ്റലിലേക്ക് ഞാൻ പേഷ്യൻസിനെ അഡ്മിറ്റും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ട്. അതൊക്കെ കൊണ്ട് സമയം കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ രാവിലെ തൊട്ട് എഴുത്തോ അങ്ങനെ എന്തെങ്കിലും റെക്കോർഡിംഗ് ഒക്കെ വരും, ചിലപ്പോൾ നമ്മൾ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ഫുൾ ടൈം ഡോക്ടറായിട്ട് നിൽക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പാർട്ട് ടൈം ഡോക്ടറായിട്ടും ആയിട്ട്
ഉം. അപ്പൊ അവിടെ പോയിരുന്ന് ലൊക്കേഷനിൽ പോയിരുന്ന് എഴുതേണ്ടി വരുമോ?
ആ സ്റ്റുഡിയോയിൽ പോയിരുന്ന് എഴുതേണ്ടി വന്നിട്ടുണ്ട്.
എങ്ങനെയാ?
ചിലപ്പോൾ പെട്ടെന്ന് വേണ്ട ഒരു സോങ് ആയിരിക്കും, അപ്പം ഉടനെ റെക്കോർഡിങ് വേണ്ടതായിരിക്കാം.
ഉം ഉം.
അല്ലെങ്കിൽ ഒരു സോങ് എഴുതി കഴിഞ്ഞിട്ട് അടുത്ത സോങ് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും നമുക്ക് വരുന്നത്.
ഉം ഉം ഉം.
അപ്പം ഞാൻ അപ്പം തന്നെ പെട്ടെന്ന് എഴുതിയൊക്കെ കൊടുക്കാറുണ്ട്. ട്യൂൺ ഉണ്ടെങ്കിൽ നമുക്ക് എഴുതുന്നതിന് ബുദ്ധിമുട്ടില്ല.
ഉം ഉം.
അങ്ങനെ സ്റ്റുഡിയോയിലിരുന്ന് എഴുതും, വീട്ടിലിരുന്ന് എഴുതും. ഇപ്പോൾ സോങ്സ് ഒക്കെ ഒരു ട്യൂൺ സെൻഡ് ചെയ്ത് തരുമല്ലോ, അപ്പോൾ വീട്ടിലിരുന്ന് എഴുതും.
ആ.
അല്ല സ്റ്റുഡിയോയിൽ പോയി അവർക്ക് ഡിസ്കഷൻ ടൈം ഉണ്ടായിരിക്കും.
ആ.
ചിലപ്പം സംഗീത സംവിധായകനും സംവിധായകനും ഒക്കെ ഇരുന്നിട്ടൊരു ഡിസ്കഷൻ ഉണ്ടാവും, സ്ക്രിപ്റ്റ് റൈറ്ററും.
ആ. ഉം ഉം ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നും എഴുതി കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
അങ്ങനെ.
സഹോദരങ്ങളുണ്ടോ?
ഇല്ല, ഞാൻ ഒരാളേ ഉള്ളൂ.
ഒരാളാണ്. ഒറ്റ മോളാണ്. പിന്നെ ഹരിതയുടെ ഹോബീസ് എന്തൊക്കെയാ?
എഴുത്ത് തന്നെയാ.
ഇതാണ് ഹോബി.
ആ സിനിമകൾ കാണും, ഒരു സിനിമ പോലും വിടാതെ ഞാൻ സിനിമകൾ കാണും.
ഉം. ഉം. ഉം.
അതിപ്പോൾ I F F I, I F F K ആണെങ്കിലും എല്ലാത്തിനും പോകാറുണ്ട്.
പോവാറുണ്ടല്ലേ?
ഉം, ഉം, ഉം.
സിനിമകൾ കാണാന്നുള്ളതാ.
ഉം.
സ്ക്രിപ്റ്റിംഗ് എനിക്കിഷ്ടമാണ്, തുടങ്ങണം.
ഉം.
അപ്പോൾ സിനിമകൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പണ്ട് മുതലേ ഗാനരചനയും സിനിമയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു,
ഉം. ചെറുതിലേ മുതലേ ഏഹ്, ഒരു പാട്ട് കേട്ട് അതിന്റെ വരികളൊക്കെ ശ്രദ്ധിക്കായിരുന്നോ?
ഞാൻ എഴുതി വെക്കുമായിരുന്നു പാട്ടുകൾ.
ഉം, ഉം.
എനിക്കൊരു പുസ്തകമുണ്ട്. അപ്പം പഠിക്കുകയെന്ന് കരുതി അമ്മ വന്ന് നോക്കുമ്പോൾ ഞാൻ ബുക്കിൽ ഗിരീഷ് പുത്തഞ്ചേരിയുടെ എനിക്കിഷ്ടമുള്ള പാട്ടുകൾ, അങ്ങനെ യൂസഫ് അലി കേച്ചേരിയുടെ എനിക്കിഷ്ടമുള്ള പാട്ടുകളൊക്കെ ഒരു ഡയറിയിൽ ഞാൻ എഴുതി വെക്കുക.
ഉം. ഉം.
എനിക്കിഷ്ടമുള്ള പാട്ടുകളാണ്.
ആ, ആ, ആ.
അപ്പം എൻ്റെ ഫേവറേറ്റ് സോങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് പുസ്തകം ഉണ്ടായിരുന്നു പണ്ട്.
ഉം. ഉം.
അത് നോക്കിയിട്ട് ഞാൻ എഴുതി വെക്കും.
ഉം.
ഒരു വലിയ ഡയറി ഇപ്പോഴും അവിടെ ഉണ്ടത്.
ഉം.
അന്നൊന്നും ഞാൻ വിചാരിച്ചില്ല ഞാൻ സിനിമയിൽ പാട്ട് എഴുതുമെന്ന്.
ഉം.
പക്ഷെ ഇപ്പോഴും എനിക്കതുകൊണ്ട് കുറേ പാട്ടുകളുടെ ലിറിക്സ് കാണാതെ അറിയാം. പഴയ പാട്ടുകളുടെ എഴുതി വെച്ചതാണല്ലോ, നമ്മളത് മറക്കില്ലല്ലോ.
ആ. ആ, ആ. ഉം, ഉം.
അപ്പം അത് കാണാതെ അറിയാം.
ഉം.
അത്രയും ഇഷ്ടമായിരുന്നു ഗാനരചന. അവരെ ഇഷ്ടമായിരുന്നു. നമ്മളൊരിക്കലും അതിലെത്തുമെന്ന് വിചാരിച്ചിട്ടില്ല.
ആഹാഹാ.
ഞാൻ കരുതിയത് കഥാരചനയൊക്കെ എഴുതി ഞാൻ നോവലൊക്കെ പബ്ലിഷ് ചെയ്ത് അങ്ങനെ പോകുന്നായിരുന്നു. അപ്പം ഇത് ഭയങ്കര പ്രതീക്ഷിക്കാത്തൊരു അവസരമായിരുന്നു. അപ്പം ഇപ്പം ഇനി നമ്മുടെ ജോലിയാണ് ബാക്കി അത് നന്നായിട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ ചെയ്യുന്നു.
ഉം. മിക്കവാറും എല്ലാ ഇപ്പം ഇൻഡസ്ട്രിയിൽ ഇപ്പം ഉള്ള എല്ലാ ഗായകരോടൊപ്പം വർക്ക് ചെയ്തോ?
ആ ഓൾമോസ്റ്റ്. ഇപ്പോൾ റീസെൻ്റ്ലി വിനീത് ശ്രീനിവാസൻ ഒരു പാട്ട് പാടി, അത് ഇറങ്ങാൻ പോകുന്നേ ഉള്ളൊരു മൂവിയിൽ.
ഉം ഹും.
പിന്നെ സിത്താര ചേച്ചി രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്, സിത്താര കൃഷ്ണകുമാർ.
ആ, ആ.
വിജയ് യേശുദാസ് മൂന്ന് പാട്ട് പാടിയിട്ടുണ്ട്.
ആ.
പിന്നെ ആനാമി പാടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ നല്ല കുറച്ച് പാട്ടുകൾ ഇറങ്ങാനുണ്ട് അത്യാവശ്യം എനിക്ക്. പിന്നെ സയനോര, ആ എ ആർ റഹ്മാൻ സാറിൻ്റെ ഫ്ലോട്ടിസ്റ്റ് നവീൻ കുമാർ സാറുണ്ട്.
റിലീസാവാനുണ്ട്. ഉം.
നവീൻ സാറിൻ്റെ ഒരു വർക്കിൽ സയനോര പാടിയിട്ടുണ്ട്. സയനോര എൻ്റെ സുഹൃത്തും കൂടിയാണ്.
ഉം, ഉം.
അപ്പോൾ ഇപ്പം ഞങ്ങൾ ആ സോങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ശരി. ആ.
അങ്ങനെ അത് സാറൊക്കെ ഷെയർ ചെയ്തു. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷം.
ഉം, ഉം, ഉം.
റഹ്മാൻ സാർ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്.
ഉം.
അപ്പോൾ നവീൻ സാറ് പുള്ളിയുടെ എല്ലാ പാട്ടുകൾക്കും ഫ്ലൂട്ട് വായിച്ചിരുന്ന ആളായിരുന്നു, ബോംബെ, ഉയരെ എല്ലാത്തിലും.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര ഒരു അവസരമായിരുന്നു. അത് സയനോര പാടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി ആ ഒരു വർക്കിൽ ഭാഗമാകാൻ പറ്റിയതിൽ.
ഉം, ഉം.
അങ്ങനെ അങ്ങനെ കുറച്ച് സിംഗേഴ്സ്, നല്ല സിംഗേഴ്സ് പാടിയിട്ടുണ്ട്. കുറേ നല്ല പാട്ട് ഇറങ്ങാനുണ്ട്.
ഇനി റിലീസാവാനുണ്ടല്ലേ? ഇനി എത്ര സിനിമ റിലീസാവാനുണ്ട് ഇപ്പൊ എഴുതിയതില്?
ഇനി റിലീസാണ്. എഴുതിയതിലാകെ നാലെണ്ണേ റിലീസായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇറങ്ങാനുണ്ട്.
ബാക്കിയൊക്കെ ക ഇരിക്കുകയാണല്ലേ? ആ.
അത് ഭയങ്കര ചില സിനിമകൾ താമസം വരും പ്രൊഡക്ഷൻ്റെ കാരണം കൊണ്ട്.
ഉം, ഉം.
പക്ഷെ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞു.
ഉം.
അതുകൊണ്ട് നമുക്ക് നല്ല, ഇപ്പോൾ കപിൽ കപിലൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഉം.
അപ്പം അതൊക്കെ ഇറങ്ങാനുണ്ട്. പാട്ടുകൾ റെക്കോർഡിങ് കഴിഞ്ഞു, പാട്ട് അപ്രൂവ്ഡ് ആണ്. അത് മിക്ക സോങ്സും അങ്ങനെയാണ്. എൻ്റെ ആദ്യമായിട്ട് ഞാൻ എഴുതിയ കാവ്യാജിത്തിൻ്റെ സോങ് കഴിഞ്ഞ മാസം ഇറങ്ങിയത്.
ഉം.
നാല് വർഷം മുന്നേ എഴുതിയ പാട്ടാണ്. അതിപ്പോൾ കഴിഞ്ഞ മാസമാണ് എൻ്റെ ഫസ്റ്റ് സോങ് ഇറങ്ങുന്നത്, ഇൻഡിപെൻഡൻറ്റ് സോങ്.
ഇറങ്ങുന്നത്. ആ ശരി. അപ്പം ചില സമയങ്ങളില് ചില പാട്ടുകൾക്ക് അല്ലെങ്കിൽ സിനിമയ്ക്ക് താമസം വരും. അത് റിലീസിങ്ങിന് അല്ലേ?
സിനിമയ്ക്ക് താമസം വരും. ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിനും താമസം ചിലതിന് വരുന്നുണ്ട്. ഇപ്പോൾ കാവ്യയുടെ ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു.
ഉം, ഉം. ഉം.
ആ ടൈമിൽ പുള്ളിക്കാരി കൺസീവ്ഡ് ആയിരുന്നു. ഇപ്പോൾ കുഞ്ഞൊക്കെ ആയി, ഇപ്പോഴാണ് അത് റിലീസായത്.
ഉം, ഉം, ഉം.
പക്ഷെ നല്ല റീച്ചുണ്ട് ആ പാട്ടിന്. അപ്പം അത് അതിൻ്റെ സമയത്ത് അത് ഇറങ്ങും എന്നൊരു വിശ്വാസമുണ്ട്.
ഉം, ഉം.
അപ്പം നന്നായിട്ട് ഇറങ്ങട്ടെ എന്നുള്ള രീതിയിലിരിക്കുക.
ഉം, ഉം.
ഇൻഡിപെൻഡൻറ്റ് സോങ്സ് കുറേ എഴുതുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇനിയിപ്പം ഇറങ്ങുന്നുണ്ട്, ആ ഇറങ്ങാനുണ്ട്.
ഉം, ഉം. ഉം. ഇറങ്ങാനുണ്ട്.
പിന്നെ ഒരു തെലുഗു മലയാളം രണ്ട് മൂവീസിൻ്റെ, തെലുഗു മൂവീസിൻ്റെ മലയാളം റീഡബിൽ ഞാനൊരു നാല് പാട്ട് എഴുതി.
ഉം.
അങ്ങനെ രണ്ട് മൂവീസുണ്ട്, അതും ഇറങ്ങാൻ വെയിറ്റിങ്.
ഉം, ഉം. ഉം, ഉം. വീട്ടില് അമ്മ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ അമ്മയുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാ?
ആദ്യമൊന്നും സപ്പോർട്ടേ അല്ലായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് അതെ അതെ അതെ.
അമ്മയ്ക്ക് മകള് ഡോക്ടറായാൽ മാത്രം മതി. ആ ആ ആ.
പിന്നെ ഇപ്പം അമ്മയുടെ ഫ്രണ്ട്സും ഒക്കെ ആണെങ്കിലും എല്ലാവരും പറയുന്നുണ്ട് നല്ല ഒരു റെയറായിട്ട് മാത്രം ആൾക്കാർക്ക് കിട്ടുന്ന ഒരു അവസരമല്ലേ, അവളത് എക്സ്പ്ലോർ ചെയ്യട്ടെ എന്ന് പറയുമ്പം നോക്കുമ്പോൾ ഇൻ്റർവ്യൂസൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. സോങ്ങൊക്കെ ഇപ്പം അമ്മ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ കൊടുക്കാറുണ്ട്.
അപ്പൊ ഹരിതയുടെ ശരിക്കും വീട് എവിടെയാണ്?
കോന്നിയാണ്, പത്തനംതിട്ട ജില്ലയിലെ കോന്നിയാണ് ഞാൻ പഠിച്ചത്.
ഉം. അപ്പൊ എങ്ങനെയാ എറണാകുളത്ത് എത്തിപ്പെട്ടത്?
ഞാൻ അവിടുന്ന് ഇങ്ങനെ സോങ്സൊക്കെ ആയപ്പം നമുക്ക് നല്ല ദൂരമാണ് അവിടുന്ന് ഇവിടെ വരെ വരുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ കരുതി ഇവിടെ എവിടെയെങ്കിലും തന്നെ വർക്ക് ചെയ്തുകൊണ്ട് പാട്ട് എഴുതാമെന്ന്. അങ്ങനെ ഞാൻ കൊച്ചിയിൽ ജോലി അപ്ലൈ ചെയ്ത് അങ്ങനെ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആയതാണ്.
ഉം. ഉം.
ഇപ്പം നാല് വർഷമായിട്ട് ഞാൻ എറണാകുളത്താണ് ഉള്ളത്.
എറണാകുളത്തുണ്ട്.
ആ അങ്ങനെയാണ്.
ആ ശരി.
കോന്നിയിൽ ഇടയ്ക്കിടയ്ക്ക് പോകും. കോന്നി നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്.
ഉം.
അപ്പം നമുക്ക് അവിടെ പോയിരിക്കുമ്പോൾ ഒരു സമാധാനമാണ്, ഈ നഗരത്തിൻ്റെ തിരക്കിൽ നിന്നൊക്കെ മാറി.
ഉം.
അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകും, മിക്കപ്പോഴും.
റിലേറ്റീവ്സൊക്കെ അവിടെ ഉണ്ടാവും അല്ലേ?
എല്ലാവരും അവിടെയാണ്, എല്ലാവരും അവിടെയാണ്.
ഉം ഉം.
ഇപ്പം നല്ല സപ്പോർട്ടീവാണ് എനിക്ക് നാട്ടുകാരാണെങ്കിലും.
ഉം ഉം.
എല്ലാവരും ചോദിക്കും എപ്പോൾ കണ്ടാലും അടുത്ത സോങ് ഏതാ, അടുത്ത സോങ് ഏതാ.
ഉം ഉം.
സ്കൂളിലാണെങ്കിലും അനുമോദനമൊക്കെ ഉണ്ടായിരുന്നു ശതാബ്ദിക്ക്.
ആ.
പ്ലസ് ടുവിൻ്റെ സ്കൂൾ എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരുമായിട്ട് നല്ല കോണ്ടാക്റ്റ് ഉണ്ട് ടീച്ചേഴ്സും ഇപ്പോഴും അവർ ഭയങ്കര സപ്പോർട്ടീവാണ്.
ആ ശരി. ഇപ്പോഴും. ഉം.
അപ്പം ഇപ്പോൾ റിലേറ്റീവ്സും എല്ലാവരും നല്ല സപ്പോർട്ടീവ്. എല്ലാവരും ചോദിക്കും അടുത്ത പാട്ട് ഏതാ, എപ്പോൾ കണ്ടാലും ഇനി ഏതാ സോങ്, അങ്ങനെയാണ് ചോദിക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഒരു സോങ് ഇറങ്ങുമ്പോൾ ഞാൻ ആദ്യം അയച്ചു കൊടുക്കുന്നതും ഇവർക്ക് എല്ലാവർക്കും ആയിരിക്കും.
അല്ല, എഴുതാനുള്ളൊരു കഴിവ് നമുക്ക് വളരെ അപൂർവമായിട്ട് കിട്ടുന്നൊരു കാര്യമാണല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ടായിരിക്കാം അല്ലേ?
അമ്മയും അച്ഛനും ഒക്കെ നന്നായിട്ട് വായിക്കുന്നവരായിരുന്നു.
ഉം.
അച്ഛൻ നിറയെ വായിക്കുമായിരുന്നു.
ഉം ഉം.
അച്ഛനിപ്പോൾ ഇല്ല, അച്ഛൻ മരിച്ചു. അപ്പോൾ അച്ഛൻ്റെ അലമാരി നിറയെ ബുക്സാണ്, വീട്ടിലൊരു ലൈബ്രറി പോലെ തന്നെ.
ഉം. ഉം.
അപ്പോൾ അത്രയും ബുക്സ് ഞാൻ ചെറുതിലെ മുതലേ വായിക്കുന്നത് കൊണ്ടായിരിക്കാം നമുക്ക് ഇത്രയും പദസമ്പത്തൊക്കെ കിട്ടുന്നതെന്ന് തോന്നുന്നു. കാരണം ഞാൻ അങ്ങനെ ഹോംവർക്ക് ഒന്നും ചെയ്യാറില്ല. പാട്ടെഴുത്തെന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു മേഖല കൂടിയല്ല.
ഉം ഉം ഉം.
അപ്പോൾ അതിന് അതൊക്കെ അവരുടെ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അച്ഛൻ അത്രയും വായിക്കുമായിരുന്നു.
ഉം.
ഞാൻ അത്ര കൂടി അത്രയും ബുക്സ് ഇനി എനിക്ക് വായിക്കാനുണ്ട്.
അച്ഛൻ്റെ ഒരു പ്രോത്സാഹനം നല്ലോണം ഉണ്ടായിരുന്നു അല്ലേ എഴുതുന്നതിൽ?
അതെ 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 അതെ.
അച്ഛൻ വായിച്ചു നോക്കി അഭിപ്രായം പറയുമായിരുന്നോ?
ആ അച്ഛനാണ് എന്നെ കഥാരചനയ്ക്കൊക്കെ കുഞ്ഞിലെ മുതലേ കൊണ്ടുപോകുന്നത്. ഒരു ഏഴാം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് എനിക്ക് കഥ ഞാൻ എഴുതുന്നത്.
ഉം ഉം. ഉം.
ഞാൻ ആദ്യമായിട്ട് എഴുതിയ കഥയ്ക്ക് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് ആദ്യമായിട്ട്.
അത് ശരി.
എനിക്കന്ന് കഥാരചന എങ്ങനെയാണെന്ന് അറിയില്ല.
ആ ആ ആ. ആ.
അപ്പോൾ അച്ഛൻ അത് വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴത്തേക്കും ജഡ്ജസിൻ്റെ കയ്യിലായിരുന്നു.
ഉം ഉം.
പക്ഷെ അത് അനൗൺസ് ചെയ്തു. അപ്പോൾ അത് കുറേ പത്തനംതിട്ട ജില്ലയിലെ എല്ലാവരും ഉള്ളൊരു അങ്ങനത്തെ ഒരു കോമ്പറ്റീഷനാണ്.
ഉം ഉം.
അപ്പോൾ അവിടുന്ന് നാല് പേരിൽ സെലക്ട് ആയി. എന്നിട്ട് അതിൽ നിന്നാണ് എന്നെ അവർ സെലക്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടിയപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഓക്കെ എഴുതാൻ പറ്റും.
ഫസ്റ്റായി.
അതുവരെ നമ്മൾ വായന മാത്രമല്ലേ ഉള്ളൂ, എഴുതാൻ പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു.
ഉം. ഉം.
അത് കിട്ടിയപ്പോൾ തൊട്ട് അച്ഛൻ പറഞ്ഞു നീ എഴുതണം, നന്നായിട്ട് എഴുതണം. അങ്ങനെ അച്ഛന് ഞാനൊരു ഒരു എഴുത്തുകാരി ആവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതെപ്പോഴും പറയായിരുന്നു, അങ്ങനെ കാണണം, ഡോക്ടർ ആയിക്കോ, പക്ഷെ എഴുത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ.
ഉം. ഉം ഉം.
അതുപോലെ അച്ഛൻ ഞാൻ എഴുതുമ്പോൾ ഒക്കെ വന്ന് വായിക്കും, അതിന് കറക്ഷനൊക്കെ പറയും.
ഉം. അപ്പൊ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം സാധിച്ചു.
ആ രണ്ട് അതെ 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 അതെ.
ഡോക്ടറുമായി എഴുത്തുകാരിയുമായി. ഡബ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പം അതിലേക്ക് എങ്ങനെയാ വന്നത്?
അത് വെറുതെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോർട്ട് ഫിലിം ഇവിടെ എറണാകുളത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ വിളിച്ചിട്ട് ഒന്ന് ഡബ് ചെയ്യാൻ വരുമോ, വോയിസ് ഒന്ന് പുതിയ ഫ്രഷ് വോയിസസ് വേണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എനിക്ക് പണ്ട് തൊട്ടേ ഡബ്ബിങ് ഇഷ്ടമാണ്, ഞാൻ നോട്ടീസ് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു അതൊക്കെ.
ഉം, ഉം, ഉം.
ഒരിക്കലും എത്തുമെന്ന് വിചാരിച്ചതല്ല. അപ്പം ഞാൻ ഓക്കെ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് ഡബ് ചെയ്ത് പോയി.
ഉം.
പിന്നെ ചില അഡ്വർടൈസ്മെൻറ്റിനും വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം.
അല്ലാതെ ഒരു ഷോർട്ട് ഫിലിമിൽ, പിന്നെ ഒരു മൂവി തെലുഗു മലയാളം റീഡബിൽ ഒരു ക്യാരക്ടറിന് മുഴുനീള ഡബ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് എങ്ങനെയാ വന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല, എല്ലാം ആകസ്മികമായിട്ട് വന്നതാണ്.
അത് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ എനിക്ക് കലാപരമായ കാര്യങ്ങളാണ് എപ്പോഴും എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്നത്. ഇപ്പോഴും അതെ, എനിക്ക് എന്തെങ്കിലും ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോഴാണ് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് കലാപരമായ എന്തും നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഡബിങ്ങിലേക്ക് വന്നു. ഇപ്പോഴും എനിക്ക് ഡബിങ് ഇഷ്ടമാണ്.
ഉം.
എഴുത്തും ഡബും കൺസൾട്ടേഷനും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നല്ലത്.
അപ്പോ ഇതിനൊപ്പം ഇനി അഭിനയം അങ്ങനെയൊന്നുണ്ടോ?
അഭിനയം വീട്ടിൽ ഒരിക്കലും സമ്മതിക്കില്ല. പക്ഷെ ഞാൻ തിയേറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു, കോളേജിലും സ്കൂളിലും ഒക്കെ തിയേറ്റർ ക്ലബ്ബൊക്കെ നമുക്കുണ്ടായിരുന്നു.
ഉം.
അവിടെയൊക്കെ എനിക്ക് അഭിനയം ഇഷ്ടമാണ്.
ഉം.
പക്ഷേ അങ്ങനെ ഒരു കമേഴ്ഷ്യൽ മൂവിയുടെ ഭാഗമാവാൻ അങ്ങനെയൊന്നുമില്ല. നല്ല മൂവി ഓഫ് ബീറ്റ് ആണെങ്കിൽ നല്ല റോൾ അങ്ങനെയൊക്കെ വന്നാൽ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, അറിയില്ല ഭാവിയിൽ ചെയ്യുമോ ഇല്ലെന്ന് അറിയില്ല. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ആൾ സൈക്കോളജിസ്റ്റാണ്.
ആ.
പുള്ളിക്കാരിയുടെ ഒരു ഷോർട്ട് ഫിലിമിൽ ഞാൻ ഒരു കുഞ്ഞു റോള് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ മാത്രമേ ഉള്ളൂ അതിൽ, ഞാനും വേറൊരാളേ ഉള്ളൂ.
ഉം. ഉം.
ചെറിയ റോളാന്ന് പറഞ്ഞാൽ വിളിച്ചത്.
ഉം.
പക്ഷെ അതിൽ ഞങ്ങൾ രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞങ്ങളുടെ പേരിലാണ് ടൈറ്റിലൊക്കെ അങ്ങനെയാണ് വരുന്നത്.
ആ.
അത് ഫെസ്റ്റിവലിനൊക്കെ പോയേക്കുക. അങ്ങനെ ഒരു എക്സ്പോഷർ കിട്ടുമോന്ന് അറിയില്ല അതിന്, എനിക്കത് അങ്ങനെ താല്പര്യവും തോന്നിയില്ല.
ഉം, ഉം.
പക്ഷെ അതാണ് ഫസ്റ്റ് ഞാൻ അഭിനയിക്കുന്ന ഷോർട്ട് ഫിലിം.
ഉം, ഉം.
തിയേറ്റർ ഉണ്ടായിരുന്നു, നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ മികച്ച നടിയായിട്ടുമുണ്ട്.
അപ്പൊ ഒരു സാധ്യതയുണ്ട്.
അറിയില്ല, സ്കൂളിലൊക്കെ അത് ചെയ്ത്, സ്കൂളിലും കോളേജിലും ഒക്കെ.
ഉം, ഉം.
അന്ന് നമുക്ക് താല്പര്യം അതങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. കാരണം വീട്ടിലൊന്നും അങ്ങനെ അഭിനയമൊന്നും അങ്ങനെ എനിക്കും അന്ന് അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം. ഉം, ഉം.
പക്ഷെ എവിടെയോ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇനി വന്നാലോന്നേ ഉള്ളൂ, അറിയില്ല.
അങ്ങനെയും സംഭവിക്കാം. അതെ.
ഇതൊന്നും ഇതൊക്കെ പ്രതീക്ഷിക്കാതെ സംഭവിച്ചതാ. ഞാനായിട്ട് അങ്ങനെ എഫേർട്ടൊന്നും ഇടുന്നില്ല. പക്ഷെ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇപ്പം ഞാൻ ആക്ടിങ് വർക്ക്ഷോപ്സിന് പോയിട്ടുണ്ട്.
ഉം.
നമുക്ക് ക്രിയേറ്റീവ് ബ്ലോക്കൊക്കെ വരുമ്പം എഴുതാനൊന്നും പറ്റാതൊക്കെ ഇരുന്ന സമയങ്ങളിൽ ആർട്ടിസ്റ്റ് വർക്ക്ഷോപ്സ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നിടത്ത് ഞാൻ പോയിട്ട് മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അവരും ചോദിച്ചു അഭിനയിച്ചൂടെ എന്ന് ചോദിച്ചു.
അപ്പൊ ഹരിതയ്ക്ക് അവാർഡ്സ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾ ഈയിടെ ഒരു ഇൻഡിപെൻഡൻറ്റ് സോങ് ചെയ്തിരുന്നു, ഹോപ്പ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
അതിന് ഇന്റർ കോണ്ടിനെന്റൽ മ്യൂസിക് ഫെസ്റ്റിവലിൽ ബെസ്റ്റ് സോങ്ങിന് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു പോപ്പ് ജോണറിൽ.
ഉം.
അത് അതുകൊണ്ട് ക്രിയേറ്റേഴ്സായ എനിക്ക് അമൃത രാജൻ, രോഹിത് എന്ന് പറയുന്ന മൂന്ന് പേർക്ക് നമുക്ക് അവർ സർട്ടിഫിക്കറ്റൊക്കെ ഓൺലൈൻ അയച്ചു തന്നു.
ആ ശരി.
അതൊരു ഭയങ്കര ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല വേൾഡ് ഒരു ലെവലിലൊക്കെ നമ്മുടെ ആ സോങ് പോകുമെന്ന്.
ഉം, ഉം.
പക്ഷെ അത് നല്ലൊരു അനുഭവമായിരുന്നു.
ഉം.
അതിന് കുറച്ച് പേരിങ്ങനെ പറഞ്ഞു നല്ല സോങ് ആയിരുന്നു, നമ്മൾ ഒരു ചെറിയൊരു സോങ് ആയിരുന്നു അത്, നമ്മൾ വളരെ മിതമായ രീതിയിൽ ചെയ്തൊരു സോങ് ആയിരുന്നു, അതിന് കിട്ടിയത്.
ഉം, ഉം. ഉം, ഉം. അപ്പോൾ ഹരിത എഴുതിയ പാട്ടുകളിൽ ഹരിതയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ എപ്പോഴും ഹരിതയുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്ന കുറച്ച് വരികൾ
ഞാൻ എൻ്റെ നാരായണിക്ക് എന്ന് പറയുന്ന ഷോർട്ട് മൂവിയിൽ എഴുതിയപ്പോൾ അത് മതിലുകൾ മൂവിയുടെ ഒരു ഓപ്പോസിറ്റ് വേർഷൻ പോലെയായിരുന്നു.
അതെങ്ങനെ?
അതിൽ മമ്മൂട്ടി കെ പി സി ലളിത ആ ഒരു കോൺവെർസേഷൻ ആണല്ലോ അവിടെ നടക്കുന്നത്.
ഉം, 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 ഉം.
ഇതിൽ തിരിച്ചാണ്, നായിക സംസാരിക്കും, നായികൻ നമുക്ക് കാണാം, നായകനെ കാണാൻ പറ്റില്ല.
നായകനെ കാണുന്നില്ല. അത് ശരി.
അപ്പോൾ ഒരു കൊറോണ സമയത്തെ ഒരു പ്രണയമായിരുന്നു അതിൻ്റെ തീമെന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിൽ ഇതിൻ്റെ ഞാൻ കഥയായിട്ട് ഇനിയിപ്പോൾ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. അപ്പോൾ അതിൽ അവസാനം നായകനെ കാണാതെ ഇവർ വിഷമിക്കുന്നുണ്ട്. അതായത് ഇയാളുടെ സൗണ്ടൊന്നും കേൾക്കാതെ, ഇയാളുടെ ശബ്ദം ഇല്ലാതെ കുറേ ദിവസങ്ങൾ ഇവർ വിഷമിക്കുന്നുണ്ട്.
ആ.
കാരണം മറ്റേ ആൾക്ക് കൊറോണയാണ്, കോവിഡ് പോസിറ്റീവ് ആണ് എന്നൊക്കെ അറിയുന്നു.
ഉം, ഉം.
അപ്പം ഇവരുടെ ഒരു പ്രണയമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലെന്നോട് ഡയറക്ടർ പറഞ്ഞത്, എന്താ എന്താ എഴുതാൻ തോന്നുന്നത്, കുഴപ്പമില്ല, എന്തെങ്കിലും ഒന്ന് എഴുതി നോക്കൂ എന്ന് പറഞ്ഞു. ഞാനത് എനിക്ക് അവസാനത്തെ ട്യൂണൊക്കെ ആയപ്പോൾ എനിക്കൊന്നും എഴുതാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ അവരെ വിളിക്കുന്നുണ്ട്, അതൊക്കെയാണ് വിഷ്വൽ, എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു വിഷ്വൽസ്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ എഴുതിയത് നിലാവിരൽ നാം തൊടും മിഴാവ് പോൽ ഈ മതിൽ എന്നായിരുന്നു. അപ്പം എന്നോട് മ്യൂസിക് ഡയറക്ടർക്ക് ഭയങ്കര ഇഷ്ടമായി, ഡയറക്ടർക്കും ഇഷ്ടമായി.
ഉം. ഉം.
അതെന്താ നീ മിഴാവ് എന്ന് എഴുതിയെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ സൗണ്ട് ഇങ്ങനെ പ്രതിധ്വനിക്കുന്നല്ലേ ഉള്ളൂ, മറ്റൊന്നും സംഭവിക്കുന്നില്ലല്ലോ.
ഉം.
അപ്പോൾ ഇവർക്ക് അയാളെ കാണാൻ കഴിയാതെ ഈ ശബ്ദം മാത്രം, ഇവരുടെ ശബ്ദം മാത്രം പ്രതിധ്വനിക്കുന്ന ഒരു, എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു വിഷ്വൽ വന്നു, അതുകൊണ്ട് എഴുതിയെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതെനിക്കിപ്പോഴും ഭയങ്കര ഫേവറേറ്റാണ്. അത് ആ സിനിമ ഇറങ്ങി, ഷോർട്ട് മൂവി ഇറങ്ങിയപ്പോൾ എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചതും ആ വരികൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. ഉം, ഉം, ഉം.
അതൊരു ഹൈ നോട്ടിലാണ് അത് പാടുന്നതും, അങ്ങനെ ഒരു ഒരു ഇത് ഫ്രീക്വൻസിയിലാണ്. അപ്പോൾ ആള് ഉണ്ണിമുകുന്ദനാണ് പാടിയേക്കുന്നത്. അത് ഭയങ്കര ഹൈയിൽ പാടുമ്പോൾ നമുക്ക് കുറച്ച് പേർക്ക് വിഷമം വന്നു.
ഉം.
അപ്പോൾ എന്നോട് എല്ലാവരും കരയിപ്പിക്കരുത് ഹരിത എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. ആ വരികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി. ആ വരികളൊന്ന് പറയാമോ?
നിലാവിരൽ നാം തൊടും മിഴാവ് പോൽ ഈ മതിൽ വിദൂരെ ഇരുൾ നീളുമോ, അങ്ങനെയായിരുന്നു. കാരണം പിന്നെ അയാൾ മരിച്ചു പോവാണ്.
ഉം, ഉം.
ഇവർക്ക് പിന്നെ ഒരിക്കലും അയാൾ അയാളെ ഇതുവരെ കണ്ടിട്ടേ ഇല്ല, ഇനി കാണാനും കഴിയില്ല.
ഉം, ഉം.
കാരണം കോവിഡായിട്ട് മരിച്ചു പോകുന്ന, അത് കോവിഡ് സമയത്ത് ഏറ്റവും അതിൻ്റെ സങ്കീർണത കാണിക്കുന്നൊരു ഷോർട്ട് മൂവി ആയിരുന്നു. അപ്പം വർഷ വാസുദേവാണ് ഡയറക്റ്റ് ചെയ്തത്, അരുൺ മുരളീധരനാണ് മ്യൂസിക് ചെയ്തത്. അപ്പോൾ ആ സോങ് എൻ്റെ ഇപ്പോഴും എൻ്റെ ഫസ്റ്റ് റിലീസും ആണത്.
ഏറ്റവും ഫേവറിറ്റും ആണത്.
അത് കാരണം അത് കാരണമാണ് ഞാൻ എനിക്ക് വർക്ക് വന്നത്, എനിക്ക് ഇത്രയും സോങ്സ് വന്നതും ഒക്കെ ആ ഒരു സിനിമ, ആ ഒരു ഷോർട്ട് ഫിലിം റിലീസായി കഴിഞ്ഞിട്ടാണ്.
ഉം.
അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു സ്നേഹവും കടപ്പാടും ആ പാട്ടിനോടുണ്ട്.
അപ്പൊ ഹരിത വേറെ ഭാഷകളിൽ എഴുതിയിട്ടുണ്ടോ?
ഞാനൊരു ഹിന്ദി ഇൻഡിപെൻഡൻറ്റ് രണ്ട് സോങ് എഴുതിയിട്ടുണ്ട്. പിന്നെ തമിഴൊരു മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്.
ഉം. അത് ആൽബത്തിന് വേണ്ടിയായിരുന്നോ?
ആ ഇൻഡിപെൻഡൻറ്റ് ട്രാക്സ് ആയിരുന്നു.
ഉം.
ഹിന്ദി ഒരു അഡ്വർടൈസ്മെൻറ്റും ഒരു ഡിവോഷണലും ആ പിന്നെ ഒരു ഇൻഡിപെൻഡൻറ്റും എഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ തമിഴ് ഒരു മൂന്നെണ്ണം ഇൻഡിപെൻഡൻറ്റ് എഴുതിയിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ ഒരു ആഡും എഴുതിയിട്ടുണ്ട്.
ഉം. അപ്പൊ ഇഷ്ടപ്പെട്ട വിഷയം സംസ്കൃതമല്ലേ?
അതെ,
സംസ്കൃതത്തിൽ എഴുതിയോ?
സംസ്കൃതത്തിൽ ഇന്നലെ ഒരു വർക്ക് വന്നായിരുന്നു, ഒരു ശ്ലോകം എഴുതാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ അത് എഴുതി കൊടുത്തു.
ആ.
കാരണം സംസ്കൃതം ഞാൻ നേരത്തെ മുതലേ ഉപയോഗിക്കുന്ന ഭാഷയായതുകൊണ്ട് അതിലെനിക്ക് കോൺഫിഡൻസ് ഉണ്ട്.
ആ.
ഇപ്പം ഞാൻ എം എ സംസ്കൃതം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഉം, ഉം.
അതുകൊണ്ട് തന്നെ സംസ്കൃതം കുഴപ്പമില്ല. തമിഴും ഹിന്ദിയും എനിക്കിഷ്ടമാണ്.
ഉം.
അതിപ്പോൾ ഇങ്ങനെ ഒരു ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുത്ത് ചെയ്തപ്പം അതിലൊരു സന്തോഷമുണ്ട്.
ഉം. തമിഴ് അറിയുമായിരുന്നോ?
ഇല്ല, തമിഴ് സിനിമകൾ കണ്ടും പാട്ടുകൾ കേട്ടും ആ അങ്ങനെ അറിയുള്ളൂ.
അങ്ങനെ അറിയാവുന്നത്. ഉം, ഉം, ഉം.
പിന്നെ നമുക്കൊരു വിഷ്വൽ ഒരു ഇത് കിട്ടുമല്ലോ, ഒരു ഐഡിയ ഉണ്ടല്ലോ.
ആ.
പിന്നെ ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിക്കും, ഇവിടെ പ്രശ്നമുണ്ടോ, അപ്പോൾ അവരത് കറക്റ്റ് ചെയ്ത് തരും.
ഉം. ഉം, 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 ഉം.
അങ്ങനെ തമിഴും ഹിന്ദിയും കുഴപ്പമില്ല, പക്ഷേ കോൺഫിഡൻസ് മലയാളവും സംസ്കൃതവും തന്നെയാണ്, വേറൊരു ഭാഷയിലും ഇല്ല.
ഉം. ഉം. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ഹരിത ഞങ്ങളുടെ സഹയാത്രികയ്ക്ക് വേണ്ടി പങ്കുവച്ചു.
അങ്ങനെ.
ഹരിതയ്ക്ക് ഇനിയും ഒരുപാട് എഴുതാൻ സാധിക്കട്ടെ, ഒരുപാട് ചിത്രങ്ങൾ, ആൽബങ്ങളൊക്കെ ചെയ്യാൻ പറ്റട്ടെ.
Thank you.
പിന്നെ ഹരിതയുടെ പാഷൻ, ഒരുപാട് ഇഷ്ടങ്ങളുണ്ടല്ലോ പല കാര്യങ്ങളോടും, അതെല്ലാം കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, thank you, thank you, Thank you.
വളരെ നന്ദി. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ഗാനരചയിതാവ് ഹരിത ഹരിബാബു.
സഹയാത്രിക.
സഹയാത്രിക സമാപിക്കുന്നു.
സഹയാത്രിക.
നിർവഹണം ലൗലി, സഹകരണം കെ വി ലീല.